നമസ്കാരം. ട്രോൾ എത്തി എന്ന നിലയിലാണ് എലിസബത്ത് ഉദയൻ മലയാളികൾക്ക് ആദ്യകാലങ്ങളിൽ പരിചിതയായിരുന്നത്. നടൻ ബാലയെ വിവാഹം കഴിച്ച ശേഷമാണ് എലിസബത്ത് യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പ്രേക്ഷകരുമായി തന്റെ വിശേഷങ്ങൾ പങ്കിട്ടു തുടങ്ങിയത്. എന്നാൽ നടൻ ബാലയുടെ ഭാര്യ എന്ന ലേബലിലായിരുന്നു പിന്നെ അറിയപ്പെട്ടത്. നടനെ താൻ അങ്ങോട്ട് പ്രപ്പോസ് ചെയ്തത് ആണെന്നും താനാണ് വിവാഹത്തിലേക്ക് നിർബന്ധിച്ചതെന്നുമെല്ലാം എലിസബത്ത് തന്നെ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ബാലയ്ക്കൊപ്പവും അല്ലാതെയുമെല്ലാം പ്രേക്ഷകർ എലിസബത്തിനെ കേട്ടു. ഒടുവിൽ ബാലയുടെ വിശേഷങ്ങളെക്കാൾ ആരാധകർ എലിസബത്തിന്റെ വിവരങ്ങളായിരുന്നു നടനോട് ചോദിച്ചത്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ബാല വിധേയനായപ്പോൾ ബാലയ്ക്കൊപ്പം കൂട്ടായി നിന്നത് എലിസബത്ത് ആയിരുന്നു. അന്ന് പലപ്പോഴും ബാലയുടെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് എലിസബത്ത് എത്താറുണ്ടായിരുന്നു. എന്നാൽ ഇതിനെല്ലാം ശേഷം ബാലയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളോ വീഡിയോകളോ എന്ത്, ബാലയെക്കുറിച്ച് പോലും എലിസബത്ത് സംസാരിക്കാറില്ല. അതോടെ ഇരുവരും വേർപിരിഞ്ഞുവെന്ന തരത്തിലായി വാർത്തകൾ. ആരാധകരുടെ ചോദ്യം ഏറിയതോടെ ഒടുവിൽ എലിസബത്ത് തനിക്കൊപ്പമില്ലെന്ന് നടൻ വെളിപ്പെടുത്തി. തങ്ങൾ പിരിഞ്ഞുവെന്നും വിധി അതായി പോയെന്നുമാണ് നടൻ വ്യക്തമാക്കിയത്. ഇതോടെ യാഥാർത്ഥ്യം അറിയാൻ എലിസബത്തിന്റെ സോഷ്യൽ മീഡിയ പേജിൽ ആരാധകർ എത്തിയെങ്കിലും അതിനെക്കുറിച്ചൊന്നും എലിസബത്ത് സംസാരിച്ചില്ല. പകരം സോഷ്യൽ മീഡിയയിലൂടെ തന്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ താരം പങ്കിട്ടു തുടങ്ങി. ഡോക്ടറായ എലിസബത്ത് ഇപ്പോൾ അഹമ്മദാബാദിൽ ജോലി ചെയ്യുകയാണ്. ഒരു യൂട്യൂബ് ചാനൽ എലിസബത്തിനുമുണ്ട്. പുതിയ ജോലി സ്ഥലത്തെ വിശേഷങ്ങളെല്ലാം ചെറിയ വ്ളോഗ് വീഡിയോയായി എലിസബത്ത് പങ്കിടാറുണ്ട്. അത്തരത്തിൽ എലിസബത്ത് പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. വീഡിയോയിൽ വളരെ സന്തോഷവതിയായി ആണ് എലിസബത്ത് എത്തുന്നത്. കുടുംബത്തിനൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ, തന്റെ യാത്രകൾ, ജോലി സ്ഥലത്തെ സന്തോഷങ്ങൾ, പുതിയ അനുഭവങ്ങൾ, അങ്ങനെ ചെറുതും വലുതുമായ വിശേഷങ്ങളുമായി നിരവധി വീഡിയോകൾ എലിസബത്ത് തന്റെ യൂട്യൂബ് ചാനലിലും സോഷ്യൽ മീഡിയയിലും പങ്കുവച്ചു. ബാല നാലാമത് വിവാഹിതനായപ്പോൾ എലിസബത്തിന് എന്താണ് പറയാനുള്ളതെന്ന് അറിയാൻ പ്രേക്ഷകർ ചോദ്യം ഉയർത്തിയിരുന്നു. എന്നാൽ ഇതിനും എലിസബത്ത് മറുപടി നൽകിയില്ല. പകരം തന്റെ ജോലി സ്ഥലത്തെ വിശേഷങ്ങൾ പങ്കിട്ട് താൻ ഇവിടെ വളരെ സന്തോഷവതിയാണെന്ന് താരം വ്യക്തമാക്കി. ഗുജറാത്തിലെ ആശുപത്രിയിലാണ് എലിസബത്ത് നിലവിൽ ജോലി ചെയ്യുന്നത്. ബാല വീണ്ടും വിവാഹം കഴിച്ച സാഹചര്യത്തിൽ എലിസബത്തിന്റെ വിവാഹം ഉടൻ ഉണ്ടാകുമോ എന്ന ചോദ്യങ്ങൾ പ്രേക്ഷകർ നിരന്തരം ഉയർത്താറുണ്ട്. അടുത്തിടെ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് എലിസബത്ത് ആരാധകരോട് പങ്കുവച്ചിരുന്നു. ഇതോടെ എലിസബത്ത് പ്രണയത്തിലാണോ എന്നും വിവാഹിതയാകാൻ പ്ലാൻ ഉണ്ടോ എന്നുമൊക്കെയായിരുന്നു പ്രേക്ഷകർ ചോദിച്ചത്. ഇപ്പോഴിതാ സർപ്രൈസ് എന്തെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് എലിസബത്ത്. താൻ നാട്ടിൽ വരാൻ പോകുകയാണെന്നാണ് എലിസബത്ത് പറഞ്ഞത്. അമ്മയ്ക്കൊപ്പം എയർപോർട്ടിലിരിക്കുന്ന വീഡിയോയിലൂടെയാണ് എലിസബത്ത് തന്റെ സന്തോഷം അറിയിച്ചത്. ഇത്ര പെട്ടെന്ന് അവധി കിട്ടുമെന്ന് താൻ പ്രതീക്ഷിച്ചില്ലെന്നും 5 ദിവസത്തേക്കുള്ള അവധിയാണ് ലഭിച്ചതെന്നും താരം പറഞ്ഞു. പോകാനും വരാനും ഓരോ ദിവസം പോകും, എന്നാലും 3 ദിവസം വീട്ടിൽ നിൽക്കാമെന്ന് സന്തോഷമുണ്ട്. എന്റെ സർപ്രൈസ് നിങ്ങൾ പ്രതീക്ഷിച്ചില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. വേറെ പല സർപ്രൈസുകളും പ്രതീക്ഷിച്ചതായി പലരും കമന്റ് ചെയ്തതായി കണ്ടത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, എനിക്ക് മാത്രം സന്തോഷമുള്ള കാര്യമാണെന്ന്. 3-4 മാസമായി നാട്ടിലേക്ക് വന്നിട്ട് അപ്പോൾ ലീവ് ലഭിച്ചതിന് സന്തോഷമുണ്ട് എന്നാണ് വീഡിയോയിൽ എലിസബത്ത് പറയുന്നത്. അതേസമയം നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്. വിവാഹമായിരിക്കാമെന്നാണ് വിചാരിച്ചത്, എന്തായാലും സന്തോഷത്തോടെ ഇരിക്കൂ എന്നാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്.